പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയൽ. പുതിയൊരു സൂപ്പർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീലഗിരി ജില്ല, നീലഗിരി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിലേക്കൊരു ഫീല് വന്നു, ഒരു നല്ലൊരു കൂളും, എന്നാൽ അതിൻ്റെ കൂടെ വയനാടും കൂടെ ചേർന്നാലോ ഡബിൾ ഫീലായില്ലേ. അപ്പോൾ നീലഗിരി ജില്ലയുടെയും വയനാട് ജില്ലയുടെയും അതിർത്തി ഗ്രാമത്തിൽ ഒരു സുന്ദര ഗ്രാമം, തമിഴ്നാട് സംസ്ഥാനത്തിൻ്റെയും കേരള സംസ്ഥാനത്തിൻ്റെയും അതിർത്തി. നമ്മുടെ ഊട്ടി റോട്ടിൽ നിന്നും വെറും 4 കിലോമീറ്റർ, വടുവഞ്ചാൽ ടൗണിൽ നിന്നും 4 കിലോമീറ്റർ. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും എത്തിച്ചേരാൻ പറ്റിയൊരു സൂപ്പർ സ്ഥലം. ഈ കാണുന്ന നൂറുകണക്കിന് ഏക്കർ തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ നല്ലൊരു സുന്ദരൻ വീടും. അപ്പോൾ ആ വീടിൻ്റെ വിശേഷങ്ങളും ആ സ്ഥലത്തിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആ ഒരു മൊത്തത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 3 ഏക്കർ ഭൂമിയാണുള്ളത്. അതിൽ നല്ലൊരു കൊച്ചു ഓടിട്ട ഒരു സൂപ്പർ ഒരു എക്കോ ഫ്രണ്ട്ലി വീട് എന്നൊക്കെ പറയുന്ന പോലെ സൂപ്പർ വീട്. റോഡ് ആക്സസ് പ്രത്യേകം പറയേണ്ട കാര്യങ്ങൾ, റോഡ് ആക്സസ് ഒരു കുഴപ്പമില്ല, ഏത് കാറ് കൊണ്ടും നമുക്ക് എല്ലാ കാറും ബെൻസ് കാറ് വരെ നമുക്ക് വീട്ടിലെത്താം. അതായത് പെർഫെക്റ്റ് റോഡ് ആക്സസ്, അത് എടുത്ത് പറയേണ്ട ഒരു സംഭവം. പിന്നെ ഇതുവരെ നമ്മൾ ചെയ്ത വീഡിയോൻ്റെയൊക്കെ വെറൈറ്റിയിൽ തേയിലത്തോട്ടത്തിന് നടുവിലൊരു വീട് എന്ന് പറഞ്ഞാൽ അത് ഇതാണ് സംഭവം. അത്രയ്ക്ക് ഏക്കർ കണക്കിന് തേയിലത്തോട്ടത്തിന് നടുവിൽ ഒരു അസാധ്യ ഭംഗിയുള്ളൊരു സ്ഥലത്ത് വീട്. നമ്മളിപ്പോൾ ഒരു പ്രകൃതിജന്യമായ ഒരു ഹോം സ്റ്റേ റിസോർട്ട് എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പം വയനാട്ടിലൊരു വീട് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവരും പറയും വയനാട്ടിലൊരു നല്ല ഭംഗിയും തണുപ്പും മഞ്ഞൊക്കെ ആയിട്ട് ഒരു സമാധാനമായിട്ട് വലിയ പ്രശ്നമൊന്നും വന്യമൃഗശല്യം ഒന്നുമില്ലാതെ അങ്ങനത്തെ വെള്ളപ്പൊക്കമൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ഒരു വീട് വേണമെന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ഇത് വയനാട്ടിൽ തന്നെ, രണ്ട് വയനാടിൻ്റെ അതിർത്തിയാണ്. വയനാട്ടിലേക്ക് ഇവിടുന്ന് കുറഞ്ഞ ദൂരം ഈ വീട്ടിൽ നിന്ന് നടന്നാൽ വയനാട്ടിലേക്ക് എത്തി, അതായത് കേരളത്തിലെത്തി. ഇത് തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം വയനാടിൻ്റെയും തമിഴ്നാടിൻ്റെയും രണ്ട് ക്വാളിറ്റിയും കൂടെ ഉള്ളൊരു സൂപ്പർ സാധനം. അപ്പോൾ നല്ല പ്രിൻസ് ചെടികൾ കൊണ്ടൊക്കെ അലങ്കരിച്ച് രണ്ട് വഴികളും ഇടത്തും വലത്തും അങ്ങനെ പ്രിൻസ് ചെടീൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ നമുക്ക് വീട്ടിലേക്ക് പോവാം. ചുറ്റും തേയിലത്തോട്ടം തന്നെ. 3 ഏക്കറിൽ 2 ഏക്കർ ഫുള്ളായിട്ട് തേയില, അതിനിടയ്ക്ക് കവുങ്ങ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. താഴെ കാപ്പി കുരുമുളക് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ നമ്മൾ ആ വീട്ടിലേക്ക് അങ്ങനെ മെല്ലെ പോവാണ്. രണ്ട് സൈഡിൽ നല്ല ഭംഗിയുള്ള ഇതാട്ടോ പ്രിൻസിൻ്റെ. ഇത് മുരിങ്ങയുണ്ട്, അതിനിടയ്ക്ക് ഓറഞ്ച് ഉണ്ട്, അങ്ങനെ പല വെറൈറ്റിയുള്ള ഫ്രൂട്ട്സുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ പല വെറൈറ്റിയുള്ള ഫ്രൂട്ട്സുകളുണ്ട്. അപ്പോൾ ഈ പ്രിൻസ് ഭംഗീൻ്റെ ആ ചെടി കണ്ടുകൊണ്ട് ഇങ്ങനെ പോകാനൊരു പല കളറുകൾ മിക്സ് ചെയ്തിട്ടുള്ള സംഭവമാണല്ലോ. അപ്പോൾ ആ ഒരു ഭംഗി ഒരു ഭയങ്കര റേഞ്ചാണ്, സ്പ്രേ പെയിൻ്റൊക്കെ അടിച്ച പോലത്തെ ചെടികളാണ്. അപ്പോൾ നമ്മൾ ആ വീട്ടിലേക്ക് അങ്ങനെ മെല്ലെ എത്തുകയാണ്. രണ്ട് വശത്തും തേയിലേൻ്റെ തോട്ടത്തിൻ്റെ ഭംഗി അത് വേറെ ലെവല്. അപ്പോൾ കണ്ണുകൾ രണ്ടെണ്ണം മതിയാവുന്നില്ല, എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി എല്ലാത്തടത്തും കൂടി നോട്ടം എത്തുന്നില്ല. അപ്പോൾ അത്രയ്ക്ക് സൂപ്പർ ഒരു ഫീലുള്ള കാഴ്ച.
അപ്പോൾ ഒരു നല്ലൊരു ഈ ക്യൂട്ട് വീടും 3 ഏക്കർ സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ എൻ്റെ ചാനലുകൾ 2 ചാനലുകളുണ്ട്. ദേവരാജ് അമ്പലവയൽ എന്നൊരു ചാനലുണ്ട്, ദേവരാജ് വയനാട് എന്ന യൂട്യൂബ് ചാനലുണ്ട്. ആദ്യത്തെ ചാനൽ ദേവരാജ് അമ്പലവയൽ എന്നൊരു ചാനലായിരുന്നു. പുതിയതായിട്ട് തുടങ്ങിയത് ദേവരാജ് വയനാട് എന്ന ചാനലാണ്. അപ്പോൾ 2 ചാനലും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ആ റോസാപ്പൂവിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് എത്തി. അവിടെ ഒരു മാങ്കോസ്റ്റിൻ്റെ മരമുണ്ട്, പല വെറൈറ്റിയുള്ള മരങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ തെങ്ങുകളൊക്കെ ഉണ്ട്, കവുങ്ങുണ്ട്. താഴോട്ട് ഈ വീഡിയോ എടുത്ത് ഞങ്ങളിങ്ങനെ വരുന്ന സമയത്ത് തീരാനായപ്പോഴേക്കൊരു നല്ലൊരു മഴയും പെയ്തു. നല്ലൊരു ഭംഗിയുള്ളൊരു മഴയും പെയ്തു. മഴ ഞങ്ങളിതിൽ കവർ ചെയ്തില്ല. മഴ പെയ്തത് കൊണ്ട് ഞങ്ങൾക്ക് ചെറിയൊരു പ്രശ്നം എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ, ഈ അതിർത്തി കൂടെ ഒരു സൂപ്പർ തോടൊഴുകുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം ഓക്കെ. നേരത്തെ നമ്മൾ റോഡ് ആക്സസ് പറഞ്ഞു, സൂപ്പർ റോഡ് ആക്സസ് ആണ്, എവിടുന്ന് എത്തും, ബെൻസുകാർ വരെ എത്തും. അപ്പം അതേപോലെ എല്ലാ ഭാഗത്തുനിന്നും സുഖമായിട്ട് എത്തിച്ചേരാനുള്ള ആക്സസ് ഉണ്ട്. സിമ്പിളായിട്ട് വണ്ടി വീട്ടുമുറ്റത്തെത്തും എല്ലാ വാഹനങ്ങളും. അതേപോലെ വെള്ളത്തിന് കിണറുണ്ട്. കൂടാതെ സൈഡിൽ കൂടെ അതിർത്തി കൂടെ ഒരു സൂപ്പർ ഒരു സുന്ദര പുഴ ഒഴുകുന്നുണ്ട്. അപ്പോൾ ആ പുഴ ഒരു തോട് എന്ന് പറയാം. അപ്പോൾ തോടിൻ്റെ ഭംഗി നമുക്ക് ഒപ്പിയെടുക്കാൻ പറ്റിയില്ല. ചെറിയൊരു മഴ, നല്ലൊരു ഭംഗിയുള്ള മഴ അതിൻ്റെ ഇടയ്ക്ക് പെയ്തതുകൊണ്ട്. അപ്പോൾ നല്ലൊരു തേയിലയുടെ തോട്ടത്തിന് നടുവിൽ നമുക്ക് വയനാട്ടിലൊരു വീട് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സാധനം. ഇത് അതിർത്തിയിലാണ്, വയനാടിൻ്റെയും തമിഴ്നാടിൻ്റെയും കൂടെ ക്വാളിറ്റി കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അത്രയും ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ വില ആദ്യം ഇതിൻ്റെ ഉടമ ആവശ്യപ്പെട്ടത് 3 ഏക്കറയ്ക്കും ഈ സുന്ദരൻ വീടിനും കൂടെ ആവശ്യപ്പെട്ടത് 1 CR ആയിരുന്നു. അതിപ്പോൾ കുറച്ച് ഉടമ താഴോട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഒരു സെൻറ്റ് സ്ഥലത്തിന് 30,000 രൂപ, ഒരു ഏക്കറയ്ക്ക് 30 ലക്ഷം രൂപ വെച്ചിട്ട് 3 ഏക്കറയ്ക്കും വീടിനും കൂടെ 90 ലക്ഷം ആവശ്യപ്പെടുന്നു. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വയനാടിൻ്റെയും തമിഴ്നാടിൻ്റെയൊക്കെ ഭംഗി, അപ്പോൾ ഡബിൾ ഭംഗി, ഡബിൾ സ്ട്രോങ്ങിലുള്ള കാലാവസ്ഥയും മഞ്ഞും കുളിരും ഈ തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ ഒരു ഭംഗി കണ്ടില്ലേ, അതൊരു വേറെ ലെവലാണ്, ഒരു സൂപ്പർ വൈബാണ്. അപ്പം അതൊരുമിച്ച് ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ നമ്പർ 94 95 36 57 30 വിളിക്കുക. വിശദമായ വിവരങ്ങൾ പറഞ്ഞു തരുന്നതാണ്. എല്ലാ രജിസ്ട്രേഷനൊക്കെ ഓക്കെ പറ്റിയ പേപ്പറാണ്, യാതൊരു വിധ ഇഷ്യൂവില്ല. നേരിട്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്ന പേപ്പറാണ്. എരുമാട് വില്ലേജാണ്, യാതൊരു ഇഷ്യൂ ഇല്ല. തമിഴ്നാട്ടിൽ പേപ്പർ പ്രശ്നമുള്ള ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇത് പെർഫെക്റ്റ് 100% ക്ലിയർ പേപ്പേഴ്സാണ്, നേരിട്ട് രജിസ്ട്രേഷൻ ചെയ്യാം. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. 3 ഏക്കർ ഭൂമിയും വീടും കൂടെ ആവശ്യപ്പെടുന്നത് 90 ലക്ഷം രൂപ. ഓക്കെ, ഈ കാണുന്ന അതിമനോഹരമായ നല്ലൊരു തണുപ്പും മഞ്ഞും കോടയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരു വയനാട്ടിലൊക്കെ ഇടയ്ക്കൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് perfect choice. Thank you all.